നമസ്കാരം. രാഹുലിനൊപ്പം പ്രിയങ്ക കൂടി ഇപ്പോൾ സഭയിലേക്ക് എത്തിയതോടുകൂടി ഇപ്പോൾ സഭയിലെ രംഗങ്ങൾ കൊഴുകുകയാണ്. ഭരണപക്ഷത്തിന് ഇനി അങ്ങോട്ട് എല്ലാ കാലവും ഇതൊരു ഭീഷണിയാകുമെന്ന് ഉറപ്പായതോടെ priyanka gandhi അയോഗ്യതയിലേക്ക് നീങ്ങുകയാണ്. രാഹുലിനെ പുറത്താക്കിയതുപോലെ തന്നെ ഇത്തവണ വയനാടിൻ്റെ MP ആയിട്ടുള്ള പ്രിയങ്കയെയും പുറത്താക്കാനുള്ള ചില നീക്കങ്ങൾ, തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ, കടുത്ത നീക്കങ്ങളൊക്കെ തന്നെ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ BJP കേന്ദ്ര നേതൃത്വം.
Please subscribe our channel.
തെരഞ്ഞെടുപ്പിന് മുൻപേ ആയുധം കരുതി വെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും പ്രിയങ്കയ്ക്കെതിരെ നീങ്ങുമ്പോൾ രാജ്യ തലസ്ഥാനത്ത് രാഹുലിനെ പുറത്താക്കാനുള്ള നീക്കവും ഇതേ BJP ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ജീവൻ അപായപ്പെടുത്തും വിധം പെരുമാറി, മനഃപൂർവ്വം മുറിവേൽപ്പിച്ച്, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തി തുടങ്ങി 5 വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 7 വർഷം വരെ തടവ് കിട്ടാവുന്ന വകുപ്പുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ത്യൻ ഭരണഘടനാ ശില്പി BR അംബേദ്കറിനെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഈ പരാതിക്കുള്ള പ്രധാന അടിസ്ഥാനമെന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പറയുന്നത്. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ വയനാട്ടിൽ നിന്നും ഗാന്ധി കുടുംബം പടിയിറങ്ങി എന്നാണ് എല്ലാവരും കരുതിയതെങ്കിൽ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ കന്നി മത്സരത്തിനായി ഗാന്ധി കുടുംബത്തിൽ നിന്നൊരാൾ വയനാട്ടിലേക്ക് എത്തിയപ്പോൾ ഇരു കൈകളും നീട്ടിയാണ് വയനാട്ടുകാർ അവരെ സ്വീകരിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് രാഹുൽ ഗാന്ധിയെയും മറികടക്കുന്ന ഭൂരിപക്ഷം പോലും പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ നേടാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ BJPയും പ്രിയങ്കയെ വിടാതെ പിന്തുടരുകയാണ്. അതായത് സ്വത്ത് വിവരങ്ങളൊക്കെ മറച്ചുവെച്ചാണ് പ്രിയങ്ക തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായിട്ട് വയനാട്ടിൽ നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചത് എന്നാണ് BJP ഇപ്പോൾ ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പേ BJP ഉയർത്തിയ വാദഗതിയായിരുന്നു ഇത്. എന്നാൽ അന്ന് അത് തെളിയിക്കാനായിട്ട് കമ്മീഷൻ ആകാതെ പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക മത്സരിച്ചതും പിന്നീട് വിജയിച്ച് പാർലമെന്റിൽ എത്തി മോദി അടക്കമുള്ളവരെ വിറപ്പിച്ച് BJP ഭരണകൂടത്തിനെതിരെ സഭയിൽ ആഞ്ഞടിച്ചത്. ആദ്യ ദിനം തന്നെ പ്രിയങ്കയുടെ പെർഫോമൻസ്, പ്രിയങ്ക കത്തിക്കയറിയപ്പോൾ സഭ സ്തംഭിച്ചു പോകുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. ഒടുക്കം ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനാവാതെ loksabha speaker ഓം ബിർള സഭ പിരിച്ചുവിടുന്ന കാഴ്ചയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയെയും ഒരുമിച്ച് സഭയ്ക്കുള്ളിൽ നിർത്താൻ ഇനി അങ്ങോട്ടാവില്ല എന്ന് BJP അത് കൃത്യമായി തിരിച്ചറിഞ്ഞതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇപ്പോൾ പഴയ പലതുമൊക്കെ തന്നെ ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് കോടതികളായിട്ടുള്ള കോടതികൾ മുഴുവൻ ഹർജികൾ ഇപ്പോൾ കൊടുത്തു കൂട്ടുന്നത്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് BJP സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ നാമനിർദ്ദേശക പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. 54 കോടി രൂപയുടെ സ്വത്തുണ്ടെന്ന വിവരങ്ങളാണ് പ്രിയങ്ക നൽകിയിരിക്കുന്നത്.
എന്നാൽ ഈ വിവരങ്ങൾ തെറ്റാണെന്നാണ് നവ്യയുടെ പരാതി. അവധിക്കാലത്തിന് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സ്ഥാനാർത്ഥിയുടെയും അതോടൊപ്പം തന്നെ കുടുംബങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും അതോടൊപ്പം തന്നെ രാജ്യത്തെയും കബളിപ്പിക്കാനാണ് പ്രിയങ്ക ശ്രമിക്കുന്നതെന്നാണ് ഹർജിയിലെ പ്രധാന ആരോപണം. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്തും പ്രിയങ്ക ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഹർജികൾ കേൾക്കാനായിട്ട് ഹൈക്കോടതിയിൽ ഒരു പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഹർജി നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അത് ആദ്യം പ്രാഥമികമായിട്ടുള്ള ഒരു വാദവും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതായിരിക്കും. അതിന് പിന്നാലെയായിരിക്കും പ്രിയങ്കയ്ക്ക് അയോഗ്യത കൽപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിക്കുക.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.